ചെങ്ങന്നൂർ വിശ്വ ഹിന്ദു പരിഷത്ത് ഹാളിൽ നടന്ന മഹിളാ ഐക്യവേദി ദക്ഷിണ മേഖലാ ശില്പശാല സമാപിച്ചു. ദക്ഷിണ മേഖലയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ചോളം ശിബിരാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു. ആലപ്പുഴ ജില്ലാ രക്ഷാധികാരി അംബിക ഹരിഹരൻ ഭദ്രദീപം തെളിയിച്ച് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ വിശ്വ ഹിന്ദു പരിഷത്ത് ഹാളിൽ സംഘടിപ്പിച്ച മഹിളാ ഐക്യവേദിയുടെ ദക്ഷിണമേഖലാ ശില്പശാലയിൽ ദക്ഷിണമേഖലയിൽ നിന്ന് നൂറ്റി ഇരുപത്തി അഞ്ചോളം ശിബിരാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു. ആലപ്പുഴ ജില്ലാ രക്ഷാധികാരിയും റിട്ടയർഡ് അധ്യാപികയുമായ അംബിക ഹരിഹരൻ ഭദ്രദീപം തെളിച്ച് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഈ കാലാംശത്തിന്റെ അധ്യക്ഷ നമ്മുടെ മഹിളാ ഐക്യവേദിയുടെ നെടുന്തൂണായ ശ്രീമതി ബിന്ദു മോഹനാണ്. വളരെ അഭിമാനത്തോടും സ്നേഹത്തോടെയും കൂടി ബിന്ദു ചേച്ചിക്ക് നന്ദി പറയുന്നു. ഈ കാലാംശത്തിന്റെ ക്രോഡീകരണം നടത്തിയത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറിയും സഹ സംയോജകനുമായിട്ടുള്ള ശ്രീ ശാപശാന്തിയാണ്. വളരെ കൂലങ്കഷമായി നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും വേണ്ട നിർദ്ദേശങ്ങളും തരികയും ചെയ്ത ശ്രീ ശാപശാന്തിക്ക് നന്ദി പറയുന്നു.
മഹിളാ ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സിന്ധു രാജീവ് സ്വാഗത പ്രസംഗവും സംസ്ഥാന ഉപാധ്യക്ഷ ദീപ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷ പ്രസംഗവും നടത്തി. മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ പഞ്ചതല പ്രവർത്തനങ്ങളുടെ വിഷയാവതരണം നടത്തി. പ്രവർത്തനങ്ങൾ തലമുറയ്ക്ക് കൈമാറുന്നതിനും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി പൈതൃകവും പാരമ്പര്യവുമായ സംസ്കാരം നിലനിർത്തുന്നതിനും ലവ് ജിഹാദ്, മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരായ പോരാട്ടങ്ങൾക്കുമായി ഭാവി തലമുറയെ കൂട്ടിയിണക്കി മുന്നോട്ടു പോകേണ്ടതിന്റെ ആവശ്യകതയെയും പ്രാധാന്യത്തെയും കുറിച്ച് വിശദീകരണം നടത്തി. കുടുംബമെന്നത് ഭവനം, ഭജനം, ഭാഷണം, ഭോജനം, ഭൂഷണം, ഭ്രമണം എന്നീ ഷഡ്ഭകാരങ്ങൾ കുടുംബജീവിതത്തിൽ എങ്ങനെ നടപ്പിലാക്കണമെന്നും വിവരിച്ചു. സംഘടനയുടെ ഭാവി തലമുറയെ മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടി കുമാരി സമിതിയുടെ പ്രവർത്തനം ജില്ലാതലത്തിൽ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ട പദ്ധതികളും ചർച്ച ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറിയും മഹിളാ ഐക്യവേദി സഹസംയോജകനുമായ എം സി സാബുശാന്തി സംഘടനയ്ക്ക് സംയമനത്തോടെയും ശ്രദ്ധയോടെയും അനുഗ്രഹീതമായ ആദർശങ്ങൾ സമൂഹത്തിലേക്ക് കൈമാറുവാൻ കഴിയണമെന്നും ശ്രേണി ബെഡഖിൽ സൂചന നൽകി. ഹിന്ദു ഐക്യവേദി സഹസംഘടനാ സെക്രട്ടറി വി സുശികുമാർ സംഘടനാ ദൃഢീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. ശില്പശാലയുടെ സമാപന സന്ദേശം ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബിജു നൽകി. പുതിയ പ്രവർത്തന പാതകൾ തുറക്കുകയും അതിൽ ധൈര്യത്തോടെ മുന്നോട്ട് കടന്നു ചെല്ലുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. മഹിളാ ഐക്യവേദി ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി അംബിക സോമൻ, സംസ്ഥാന സെക്രട്ടറിമാരായ ഉഷാദേവി നമ്പൂതിരി, സൂര്യ പ്രേം, അലീന പൊന്നു, ശോഭ സുന്ദരം, വൈസ് പ്രസിഡന്റ് ദീപ ഉണ്ണികൃഷ്ണൻ, സമിതി അംഗം ഷൈന പുഷ്പാകരൻ, അംബിക പണിക്കർ, ജില്ലാ സംയോജക് സൂര്യകുമാർ ചുനക്കര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.